കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മജ്മഅ് അക്കാദമി നാൽപ്പതാം വാർഷികവും മജ്മഅ് എജ്യു സിറ്റിയും കാന്തപുരം ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും. മജ്മഅ് അക്കാദമി നാൽപ്പതാം വാർഷിക പ്രഖ്യാപനം സമസ്ത കേരള കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചൊവ്വാഴ്ച നിർവഹിക്കും. മജ്മഅ് നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം തുടങ്ങുന്ന എജ്യു സിറ്റിയുടെ പ്രഖ്യാപനവും കാന്തപുരം നിർവഹിക്കും. നിലമ്പൂർ സോണിൽ രൂപീകരിച്ച അഞ്ഞൂറ് അംഗ സമസ്ത സെന്റിനറി ഗാർഡിനെ കാന്തപുരം നാടിന് സമർപ്പിക്കുമെന്നും മജ്മ സാരഥികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു അഞ്ച് വർഷത്തിലേക്ക് നമ്മുടെ പുതിയ ഒരു വിദ്യാഭ്യാസ പദ്ധതി തന്നെ കാണാം. ഒരു എജു പാർക്ക് എന്ന രീതിയിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഇരുപത്തി ആറ് ഏക്കർ ഭൂമി നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് നമ്മൾക്കിപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലമ്പൂർ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിനോട് അടുത്ത നിലമ്പൂർ, K S R T C എല്ലായിടത്തും യാത്രാ സൗകര്യവും ട്രെയിൻ സൗകര്യമൊക്കെ ഉള്ള നിലമ്പൂരായി മാറിയത്. ഈ ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് നമ്മളൊരു എജു സിറ്റി തന്നെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് കടന്നത്. അവിടെ എന്തെല്ലാം സ്ഥാപനങ്ങൾ വരുന്നു എന്നതിൻ്റെ ഒരു പ്രഖ്യാപനം നാളെ കാന്തപുരം ഉസ്താദ് നടത്തും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാളത്തെ നമ്മുടെ ചടങ്ങ്. അതോടൊപ്പം നമ്മൾ ഈ നിലമ്പൂരിലെ എല്ലാ ഗ്രാമങ്ങളിലും അഞ്ച് പത്ത് എന്നിങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് നമ്മൾ നമ്മുടെ കവളപ്പാറ ദുരന്തം പോലത്തെ ദുരന്തങ്ങളും അതേപോലെ തന്നെ നിലവിൽ നമ്മളിപ്പോൾ നിലമ്പൂരിൻ്റെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഒരു ഭിന്നശേഷി ഭിന്നശേഷിക്കാരുടെ നല്ലൊരു ശതമാനം കുട്ടികളും വലിയവരുള്ള ഒരു ഏരിയ ആണ്. അപ്പം അത്തരം ആളുകൾക്ക് ഒരു അടുത്ത സമയത്ത് ഒരു കൂടുതൽ താങ്ങായി നിൽക്കുന്നതിന് ഒരു അഞ്ഞൂറംഗ സംഘത്തെ നമ്മൾ തിരഞ്ഞെടുത്ത് സമർപ്പിക്കുകയാണ് നാളെ. അവരെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക്, സേവനങ്ങൾക്ക് ഒക്കെ അവരെ സജ്ജരാക്കുന്ന രീതിയിൽ ഉള്ള ഒരു കാര്യമാണ് നമ്മൾ പ്രധാനമായും നാളെ സമർപ്പിക്കുന്ന മറ്റൊരു കാര്യം. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ എല്ലാ ഗ്രാമങ്ങളിലും നമ്മുടെ പള്ളി മദ്രസകളൊക്കെ കേന്ദ്രീകരിച്ച് ഇരുപത് ദിവസമായി നമ്മൾ പര്യടനം നടത്തി ആളുകളെ തിരഞ്ഞെടുത്ത് അവർക്കൊരു ഒന്നാം ഘട്ട കോച്ചിങ് നമ്മൾ കൊടുത്ത് കഴിഞ്ഞു. നാളെ കാന്തപുരം ഉസ്താദ് അവരെ ഈ സമൂഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് മറ്റു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്.
തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദ്രുസാദത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തും. വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി അധ്യക്ഷത വഹിക്കും. പുതുതായി നിർമ്മിച്ച താജുൽ ഉലമ സെൻട്രൽ ലൈബ്രറി കാന്തപുരം തുറന്നു നൽകും. ചടങ്ങിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പ്രമേയം അവതരിപ്പിച്ച് പ്രതിജ്ഞയെടുക്കും. ലോകത്താകമാനം നടക്കുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ ശ്രമങ്ങൾക്ക് സമ്മേളനം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ അവകാശ നിഷേധങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ചൂഷണ വ്യവസ്ഥകളോടും അധികാര സംവിധാനത്തോടും സമ്മേളനം പ്രതിഷേധമുയർത്തും. നാൽപ്പതാം വാർഷിക സമ്മേളനത്തിന്റെ കർമ്മ പദ്ധതികളും വിഷനും മജ്മഅ് ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അവതരിപ്പിക്കും. എം പി ബി പ്രസിദ്ധീകരിക്കുന്ന പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. വൈകുന്നേരം നാലിന് നടക്കുന്ന പ്രാസ്ഥാനിക സംഗമത്തിൽ വി എസ് ഫൈസി വഴിക്കടവ്, മിഗ്ദാദ് ബാഖവി ചുങ്കത്തറ, ബാപ്പുട്ടി ദാരിമി, അലവിക്കുട്ടി ഫൈസി എടക്കര, സുലൈമാൻ ദാരിമി, ജമാൽ കരുളായി, കൊമ്പൻ മുഹമ്മദ് ഹാജി, സ്വാദിഖ് ഹാജി, സ്വാഗത സംഘം convener Abdurahman Darimi C four, C H Hamza Saqafi തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ മജ്മഅ് ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, സ്വാഗത സംഘം general convener C four Abdurahman Darimi, convener C H Hamza Saqafi, Komban Muhammad Haji എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.